The first thing to understand is in modern India, both men and women do jobs.
ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ആധുനിക ഇന്ത്യയിൽ ഒരുപോലെ പുരുഷന്മാരും സ്ത്രീകളും ജോലി ചെയ്യുന്നുണ്ട്.
They go to offices, they leave home and they work, and they both work equally hard and for the same amount of time.
രണ്ടുപേരും വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നു, ജോലിക്ക് പോകുന്നു. അവർ രണ്ടുപേരും പുരുഷന്മാരും സ്ത്രീകളും ഒരുപോലെ തന്നെ ഒരേ സമയം കഠിനാധ്വാനം ചെയ്യുന്നു.
And they get compensated.
അതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും അതിന് കൃത്യമായ പ്രതിഫലവും ലഭിക്കുന്നു.
But our women also work 8 hours at home.
അത് മാത്രമല്ല, നമ്മുടെ സ്ത്രീകൾ പുറത്ത് ജോലി ചെയ്യുന്നതിൻ്റെ കൂടെ വീട്ടിലും 8 മണിക്കൂർ ജോലി ചെയ്യുന്നവരാണ്.
Men might not like what I'm saying,
ഞാൻ പറയുന്നത് ഇവിടെ ഇരിക്കുന്ന പുരുഷന്മാർക്ക് ഇഷ്ടപ്പെടാം എന്നെനിക്ക് കരുതുന്നില്ല, ഇഷ്ടപ്പെടാൻ സാധ്യതയുമില്ല.
but the fact is that if a man works 8 hours, a woman works 16 hours.
പക്ഷേ വസ്തുത ഇതാണ്, യാഥാർത്ഥ്യം ഇതാണ്. ഒരു പുരുഷൻ 8 മണിക്കൂറാണ് ജോലി ചെയ്യുന്നെങ്കിൽ ഒരു സ്ത്രീ ജോലി ചെയ്യുന്നത് 16 മണിക്കൂറാണെന്നതാണ് യാഥാർത്ഥ്യം.
And if a man works 10 hours, a woman works 20 hours.
അത് മാത്രമല്ല, ഒരു പുരുഷൻ 10 മണിക്കൂർ ജോലി ചെയ്താൽ സ്ത്രീ ജോലി ചെയ്യുന്നത് 20 മണിക്കൂറുകളാണ്.
And the woman protects the future of India.
അത് മാത്രമല്ല, ഈ രാജ്യത്തിന്റെ ഭാവി സംരക്ഷിക്കുന്നത് ഈ രാജ്യത്തെ സ്ത്രീകളാണ്.
And she looks after our children.
അവർ തന്നെയാണ് ഈ കുട്ടികളെ നോക്കുന്നത്.
And for protecting the future of India and looking after our children, we have never compensated her.
അത് മാത്രമല്ല, ഈ രാജ്യത്തെ സ്ത്രീകളെ, ഈ രാജ്യത്തിന്റെ ഭാവി സംരക്ഷിക്കുന്നതിന് തക്കതായ പ്രതിഫലം, ഈ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കുന്നതിനാവശ്യമായ തക്കതായ പ്രതിഫലം ഒരിക്കലും നമ്മുടെ സ്ത്രീകൾക്ക് നമ്മൾ നൽകിയിട്ടില്ല.
The government has never said, we appreciate the extra 8 hours that you work compared to men.
ഒരിക്കലും ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല ഈ രാജ്യത്തെ സ്ത്രീകളോട്, നിങ്ങൾ അധികം ജോലി ചെയ്യുന്ന 8ഉം 10ഉം മണിക്കൂർ നിങ്ങൾ അധികം ജോലി ചെയ്യുന്നതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു, മാനിക്കുന്നു എന്നൊരു ഗവൺമെന്റ് നിങ്ങളോട് പറഞ്ഞിട്ടില്ല.
And so the next government is going to be the first government in Indian history to take that step.
അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുന്ന ഗവൺമെന്റ് ആയിരിക്കും ഈ രാജ്യത്തെ സ്ത്രീകൾക്ക് വേണ്ടി ഇതിനു വേണ്ടി ഒരു തീരുമാനമെടുക്കുന്ന ആദ്യത്തെ ഗവൺമെന്റ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
And we are going to do it using three things.
3 കാര്യങ്ങൾ ഉപയോഗിച്ച്, 3 മാർഗങ്ങളിലൂടെയാണ് ഞങ്ങളത് ചെയ്യാൻ പോകുന്നത്.
The first thing we are going to do is we are going to make a list of every single poor family.
ആദ്യം ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഈ രാജ്യത്തെ എല്ലാ ദരിദ്ര കുടുംബങ്ങളുടെയും ഒരു പട്ടിക ഉണ്ടാക്കുക എന്നതാണ്.
And we are going to choose one woman from each poor family.
ഈ ഓരോ ദരിദ്ര കുടുംബത്തിൽ നിന്നും ഞങ്ങൾ ഒരു സ്ത്രീയെ തെരഞ്ഞെടുക്കും.
This will be crores and crores and crores of women.
ഇതെന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ കോടിക്കണക്കിന് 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 സ്ത്രീകളായിരിക്കും.
And we are going to give them directly in their bank account 1 lakh rupees a year, 8,500 rupees a month.
ഈ സ്ത്രീകൾക്ക്, ഈ രാജ്യത്തെ തെരഞ്ഞെടുക്കുന്ന ദരിദ്ര കുടുംബങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന സ്ത്രീകൾക്ക് ഓരോ മാസവും 8,500 രൂപ വീതം 1 ലക്ഷം രൂപ ഞങ്ങൾ അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കും.
We are going to pass a bill that guarantees 50% reservation of jobs in government and public sector for women.
അത് മാത്രമല്ല, ഈ രാജ്യത്തെ സ്ത്രീകൾക്ക് ഗവൺമെന്റ് സ്ഥാപനങ്ങളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും 50% സംവരണം ഉറപ്പുവരുത്തുന്ന ഒരു ബിൽ ഞങ്ങൾ കൊണ്ടുവരുമെന്ന് ഉറപ്പു നൽകുന്നു.
And we are going to double the salary of Anganwadi and ASHA workers.
അത് മാത്രമല്ല, ഈ നാട്ടിലെ, ഈ രാജ്യത്തെ അംഗൻവാടി ആശാ പ്രവർത്തകരുടെ വരുമാനം ഇരട്ടിയാക്കും എന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു.
And please do not think that this is a gift that the government is giving. This is not a gift.
നിങ്ങൾ ഒരിക്കലും ഗവൺമെന്റ് നിങ്ങൾക്ക് നൽകാൻ പോകുന്ന ഒരു സമ്മാനമായിട്ട് ഇതിനെ കാണരുത്. ഇതൊരു സമ്മാനമല്ല.
This is compensation for the work that our women do 8 hours every day at home.
അത് ഈ നാട്ടിലെ നമ്മുടെ സ്ത്രീകൾ ഓരോ ദിവസവും 8 മണിക്കൂർ ജോലി ചെയ്യുന്നതിന് നിങ്ങൾക്ക് തരുന്ന നഷ്ടപരിഹാരമായിട്ട്, പ്രതിഫലമായിട്ട് ഇതിനെ കണ്ടാൽ മതി എന്ന് ഞാൻ പറയുകയാണ്.